മുഖത്തിൻ്റെ നിറം എങ്ങനെ കൂട്ടാം, അതും നാച്ചുറലായ രീതിയിൽ. മൂന്ന് കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് മുഖത്തിൻ്റെ നിറം നിർണ്ണയിക്കപ്പെടുന്നത്. അത് ഏതൊക്കെയാണ്, അത് എങ്ങനെയാണ് നമ്മളത് ചെയ്യേണ്ടത്, ഇതിനടിസ്ഥാനമാക്കിയാണ് ഇന്നത്തെ video Beauty Health by Shiju Chacko. മുഖത്തിന് നിറം കൂട്ടാൻ പറ്റുന്ന ഏറ്റവും നല്ല ആൻറ്റി ഓക്സിഡൻറ്റുകളിൽ ഒന്നാണ് ഗ്ലൂട്ടാത്തയോൺ. ഈ ഗ്ലൂട്ടാത്തയോൺ നാച്ചുറലായ രീതിയിൽ നമ്മുടെ ശരീരത്തിൽ കൂട്ടിയാൽ നമ്മുടെ മുഖത്തിനും ശരീരത്തിനുമെല്ലാം നിറം വളരെ നല്ല രീതിയിൽ കൂടുന്നത് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഇന്ന് പലപ്പോഴും സംഭവിക്കുന്നത് എന്താ, ഗ്ലൂട്ടാത്തയോൺ ആർട്ടിഫിഷ്യലായ രീതിയിൽ അത് ഇന്ന് നമ്മുടെ ശരീരത്തിൽ പലരും കൂട്ടിയെടുക്കുന്നു. ഇന്ന് ഗ്ലൂട്ടാത്തയോൺ ഇഞ്ചക്ഷൻ രൂപത്തിൽ വരുന്നുണ്ട്, ടാബ്ലറ്റ്സിൻ്റെ രൂപത്തിൽ വരുന്നുണ്ട്, ഗ്ലൂട്ടാത്തയോൺ ക്രീമുകൾ വരുന്നുണ്ട്. ഇങ്ങനെ പല രീതിയിൽ പല വകഭേദങ്ങളിൽ ഗ്ലൂട്ടാത്തയോൺ വരുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്, അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ സൈഡ് എഫക്ട്സുകളെ പറ്റിയിട്ട്. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സംഭവിക്കുന്ന ഒന്ന്, നമ്മുടെ കിഡ്നിയെ അത് ബാധിക്കുന്നു, നമ്മുടെ ലിവറിനെ അത് ബാധിക്കുന്നു. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഗ്ലൂട്ടാത്തയോൺ നാച്ചുറൽ അല്ലാത്ത രീതിയിൽ നമ്മൾ കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഉപയോഗം നിർത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും മുഖവും ശരീരവും കറുത്തു പോകുന്നതും നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് നാച്ചുറലായ രീതിയിൽ ഗ്ലൂട്ടാത്തയോൺ കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിന്, നമ്മുടെ ശരീരത്തിന് നല്ല നിറം നമുക്ക് കാലാകാലങ്ങളോളം നിലനിർത്താൻ കഴിയും. ഒരു സൗന്ദര്യത്തെപ്പറ്റി പറയുമ്പോൾ സൗന്ദര്യം ഒരാഴ്ചയ്ക്കോ ഒരു മാസത്തിനോ വേണ്ടി ഉണ്ടാക്കുന്നതല്ല, മറിച്ച് കാലങ്ങളോളം, നമ്മുടെ ജീവിതകാലങ്ങളോളം സൗന്ദര്യത്തെ നിലനിർത്താൻ കഴിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് നാച്ചുറലായ രീതിയിൽ മുന്നോട്ട് പോവുക. നിങ്ങൾക്കിപ്പോൾ ഞാൻ ഇത്രയും കാലം ചെയ്ത വീഡിയോകളെടുത്ത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ, ഒന്ന് അതിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഞാൻ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഓരോ വീഡിയോയിലൂടെയും പറയുന്നത്. കാരണം നാച്ചുറലായി കിട്ടുന്ന സൗന്ദര്യം മാത്രമാണ് കാലാകാലങ്ങളോളം നിലനിൽക്കുകയുള്ളൂ. ഇന്ന് ഗ്ലൂട്ടാത്തയോൺ എങ്ങനെ കൂട്ടിയെടുത്ത് നമ്മുടെ മുഖത്തിൻ്റെ നിറം എങ്ങനെ കൂട്ടാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഇന്ന് വളരെ ഡീറ്റെയിൽഡായിട്ട് നോക്കുന്നത്. ശരീരത്തിൽ ഗ്ലൂട്ടാത്തയോൺ കൂടുന്തോറും നമ്മുടെ ശരീരം വെളുക്കാൻ തുടങ്ങും. ശരീരത്തിൽ ഗ്ലൂട്ടാത്തയോൺ കുറയുമ്പോൾ ശരീരം കറുക്കാൻ തുടങ്ങും, ചുളിയാൻ തുടങ്ങും. ഇതാണ് നാച്ചുറലായിട്ട് സംഭവിക്കുന്നത്. ശരീരത്തിൽ വെളുക്കാൻ ഏറ്റവും നല്ല ഫ്രൂട്ട് അല്ലെങ്കിൽ ഭക്ഷണം എന്ന് പറയുന്നത് അവക്കാഡോയാണ്. ഈ അവക്കാഡോയിൽ 100 ഗ്രാം അവക്കാഡോയിൽ 30 മില്ലിഗ്രാം ഗ്ലൂട്ടാത്തയോൺ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ 100 ഗ്രാം മഷ്റൂമിൽ 22 മില്ലിഗ്രാം ഗ്ലൂട്ടാത്തയോൺ അടങ്ങിയിട്ടുണ്ട്. ഈ രണ്ട് ഭക്ഷണങ്ങൾ നിങ്ങൾ സ്ഥിരമായിട്ട് നിങ്ങളുടെ ജീവിതചര്യയിൽ നിങ്ങൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങളൊരു 2 മാസം ഈ ഫുഡ് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക. നിങ്ങളുടെ മുഖവും നിങ്ങളുടെ ശരീരവും ഒക്കെ വെളുക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. നാച്ചുറലായ രീതിയിൽ നിങ്ങളുടെ നിറം നിങ്ങൾക്ക് കൂട്ടാൻ പറ്റും. പിന്നെ മറ്റൊന്നാണ് തക്കാളി. ഈ തക്കാളിയിൽ ഗ്ലൂട്ടാത്തയോൺ നല്ല അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഈ തക്കാളി കഴിക്കുമ്പോഴും നമ്മുടെ ശരീരം വെളുക്കാനുള്ളൊരു സാധ്യത കൂടുതലാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ലൈക്കോപ്പിൻ നമ്മുടെ സ്കിന്നിന് പുതിയൊരു ഗ്ലോ കൊടുക്കുന്നതിന്, ഒരു യുവത്വം കൊണ്ടുവരുന്നതിന് തക്കാളിക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ ഈ 3 ഫുഡുകൾ നിങ്ങളുടെ ജീവിതശൈലിയിൽ നിങ്ങൾ ഉൾപ്പെടുത്തണം. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മുഖവും ശരീരവും എല്ലാം വെളുത്തു വരുന്നത് നിങ്ങൾക്ക് നാച്ചുറലായ രീതിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ ഗ്ലൂട്ടാത്തയോൺ കൂട്ടി ശരീരം വെളുക്കാൻ പറ്റുന്ന മറ്റൊരു ഭക്ഷണങ്ങളാണ് ഒന്ന് ഇഞ്ചി. ഇഞ്ചി കഴിക്കുക, അതോടൊപ്പം തന്നെ സവാള കഴിക്കുക. അതൊക്കെ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മുടെ ശരീരം വെളുക്കാനുള്ളൊരു സാധ്യത വളരെ കൂടുതലായിട്ട് കാണാം. അതുപോലെ ചീര കഴിക്കുന്നതും നമ്മളുടെ ഗ്ലൂട്ടാത്തയോൺ കൂടുന്നതിനും മുഖം വെളുക്കുന്നതിനും കാരണമായിത്തീരുന്നു. അതുപോലെ പാരമ്പര്യമായിട്ട് നമ്മളുടെ എല്ലാ ഭക്ഷണക്രമങ്ങളിലും ഉൾപ്പെടുത്തുന്ന ഒന്നാണ് മഞ്ഞൾ. ഈ മഞ്ഞളിൽ ഗ്ലൂട്ടാത്തയോണിൻ്റെ അംശം വളരെ കൂടുതലാണ്. മഞ്ഞൾ കഴിക്കുമ്പോൾ 1-2 ഗുണങ്ങൾ കൂടി വളരെ അഡീഷണൽ ആയിട്ടുണ്ട്. ഒന്ന്, ഗ്ലൂട്ടാത്തയോൺ കൂടും, വെളുക്കാനുള്ളൊരു സാധ്യതകൾ കൂടും. അതോടൊപ്പം തന്നെ ഈ മഞ്ഞളിൽ കുർക്കുമിൻ എന്ന് പറയുന്നൊരു ഘടകം അടങ്ങിയിട്ടുണ്ട്. ഈ കർക്കുമിൻ നമ്മുടെ ശരീരത്തിൽ വരുംതോറും ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ളൊരു സാധ്യതകൾ കൂടി വളരെ കൂടുതലാണെന്നാണ് ഗവേഷണങ്ങൾ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ മഞ്ഞൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരം വെളുക്കുന്നതിന് കാരണമായി തീരും. കാരണം വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ ബ്യൂട്ടിയുടെ ഓരോ പ്രൊഡക്റ്റുകൾ എടുത്ത് നോക്കുമ്പോൾ, നാച്ചുറലായിട്ടുള്ള പ്രൊഡക്റ്റുകൾ എടുത്ത് നോക്കുമ്പോൾ, അല്ലെങ്കിൽ നാച്ചുറൽ ടിപ്പുകളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഈ മഞ്ഞളിനെല്ലാം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കാണാം. ഈ മഞ്ഞൾ അത്രയ്ക്ക് ബ്യൂട്ടിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് മഞ്ഞൾ കഴിക്കുന്നതും മഞ്ഞൾ ശരീരത്തിൽ പുരട്ടുന്നതും എല്ലാം നമ്മുടെ നിറം കൂട്ടുന്നതിന് കാരണമാണ്. അതുപോലെ വളരെ മെയിനായിട്ടുള്ള ഒരു പോയിൻ്റാണ് നമ്മൾ സിട്രിക് ഫ്രൂട്ട്സുകൾ കഴിക്കണം. സിട്രിക് ഫ്രൂട്ട്സുകൾ എന്ന് പറയുമ്പോൾ ഓറഞ്ച്, മുന്തിരി, പൈനാപ്പിള്, ഇതെല്ലാം, മുസമ്പി, ഇതെല്ലാം നമ്മൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഇതിലെല്ലാം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഈ വൈറ്റമിൻ സി നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുമ്പോഴാണ് ഈ ഗ്ലൂട്ടാത്തയോൺ പൂർണ്ണമായിട്ടും ശരീരം അബ്സോർബ് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇപ്പം നമ്മളിപ്പോൾ അവക്കാഡോ കഴിക്കുന്നു, അല്ലെങ്കിൽ തക്കാളി കഴിക്കുന്നു, മഷ്റൂം കഴിക്കുന്നു, ഇതൊക്കെ നമ്മൾ കഴിച്ചോ. അതോടൊപ്പം തന്നെ നമ്മൾ സിട്രിക് ഫ്രൂട്ട്സുകൾ കൂടി കഴിക്കണം. ഈ സിട്രിക് ഫ്രൂട്ട്സ് കൂടി കഴിക്കുമ്പോഴാണ് പൂർണ്ണമായിട്ടും ഗ്ലൂട്ടാത്തയോൺ നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത്. അങ്ങനെ ആഗിരണം ചെയ്യുമ്പോഴാണ് നമ്മളുടെ ശരീരത്തിൽ കൂടുതലായിട്ട് വെളുക്കുന്നതിനും നിറം കൂടുന്നതിനും ഭംഗി വരുന്നതിനും ഒക്കെ കാരണമായി തീരുന്നത്. അപ്പോൾ അതുകൊണ്ട് സിട്രിക് ഫ്രൂട്ട്സുകൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തീരുക.
പിന്നീട് മറ്റൊരു കാര്യം ഞാൻ പറയുന്നത്, ഏതൊരു വീഡിയോയിലും പറയുന്ന മെയിൻ കാര്യങ്ങളൊന്നാണ് വെള്ളം കുടിക്കുക എന്നുള്ളത്. ഈ വെള്ളം ശരിയായ അളവിൽ നിങ്ങളുടെ ഹൈറ്റിനും വെയ്റ്റിനും അനുസൃതമായ രീതിയിൽ നിങ്ങൾ വെള്ളം കുടിക്കുക. വേറെ ഒന്നുമല്ല, 25 കിലോ വെയ്റ്റിന് 1 ലിറ്റർ വെള്ളം. ആ വെള്ളം കുടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരം വെളുക്കാനുള്ളൊരു സാധ്യത കൂടുതലാണ്. വെള്ളം കുടിച്ചാൽ, അപ്പോൾ പലരും ചോദിക്കും വെള്ളം കുടിച്ചാൽ ശരീരം വെളുക്കുമെന്ന്. ഒന്നുമല്ല, ശരീരം അല്ലെങ്കിൽ ചുളിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സ്കിൻ ചുളിഞ്ഞു പോകാനുള്ള സാധ്യത വെള്ളം കുടിച്ചില്ലെങ്കിൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വെള്ളം കുടിയും ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗമാക്കി നിങ്ങൾ കൊണ്ടുപോകണം. അങ്ങനെ ഈ നാച്ചുറലായ രീതിയിൽ നിങ്ങളിതൊക്കെ കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്ത് നിറം വയ്ക്കും. അല്ലാതെ നിങ്ങൾ ഒരിക്കലും സിന്തറ്റിക് ആയിട്ടുള്ള ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു ഗ്ലൂട്ടാത്തയോണും നിങ്ങൾ ഉപയോഗിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു ശരീരം നശിപ്പിച്ച് കളയേണ്ട യാതൊരു കാര്യങ്ങളുമില്ല. നിങ്ങൾക്ക് നാച്ചുറലായ രീതിയിൽ സൗന്ദര്യം ഉണ്ടാക്കാം. നാച്ചുറലായിട്ടുള്ളതാണ് എന്നും നല്ലത്, നാച്ചുറലാണ് എന്നും നിലനിൽക്കുകയും ചെയ്യുന്നത്. അതുപോലെ ശരീരത്തിന് നിറം കിട്ടണമെങ്കിൽ നന്നായിട്ട് ഉറങ്ങണം. മിനിമം 6 മണിക്കൂർ മുതൽ 8 മണിക്കൂറെങ്കിലും നമുക്ക് ഡീപ്പായിട്ട് ഉറങ്ങാൻ കഴിയണം. പലപ്പോഴും പലരും വിളിച്ചു കഴിഞ്ഞിട്ടൊക്കെ എന്നോട് പറയാറുണ്ട്, കണ്ണിൻ്റെ താഴെ ഐ ബാഗുകൾ വരുന്നു, കണ്ണിൻ്റെ താഴെ ചുളിഞ്ഞു പോയിരിക്കുന്നു, അല്ലെങ്കിൽ ശരീരം ചുളിവുകൾ വരുന്നു എന്നൊക്കെ പറഞ്ഞ് നിറം കുറയുന്നു എന്നൊക്കെ പറഞ്ഞ് പലരും വിളിക്കും. അപ്പോൾ അവരോടൊക്കെ ചോദിക്കാറുള്ള ആദ്യമായിട്ട് ഒരു ചോദ്യം ചോദിക്കാറുണ്ട്, വിളിച്ചവർക്കൊക്കെ അറിയാൻ പറ്റും, ഞാൻ ഉറക്കം ഉണ്ടാവുമെന്ന് ചോദിക്കാറുണ്ട്. പലരും പറയാറുള്ള ഒരു ചോദ്യമാണ് ഉറക്കം. ആ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഉറക്കം കുറവാണ്. 8 മണിക്കൂർ കിടക്കുന്നുണ്ട്, പക്ഷേ ഡീപ്പായിട്ട് എത്ര മണിക്കൂർ ഉറങ്ങുന്നുണ്ട്? ഡീപ്പായിട്ടുള്ള സ്ലീപ്പ് ഉണ്ടെങ്കിൽ മാത്രമാണ് നിറം ഉണ്ടാവുള്ളൂ. ഡീപ്പായിട്ടുള്ള സ്ലീപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ സൗന്ദര്യം ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ ഡീപ്പായിട്ട് നിങ്ങൾ ഉറങ്ങുക. ഉറക്കത്തിലാണ് സൗന്ദര്യമുണ്ടാകുന്നത്, ഉറക്കത്തിലാണ് നിറമുണ്ടാകുന്നത്. നമ്മുടെ ബോഡി റിലാക്സ് ചെയ്തിരിക്കുമ്പോൾ, അങ്ങനെ ഉറങ്ങുമ്പോൾ ഒന്ന് സ്ട്രെസ്സ് റിലീസ് ചെയ്യുന്നതിന്, നമ്മുടെ സ്കിന്നിൻ്റെ ചുളിവുകൾ മാറുന്നതിന്, നമുക്ക് മാനസികമായ ഒരു ടെൻഷനുകളെല്ലാം മാറി ഒരു സന്തോഷം നമ്മുടെ ശരീരത്തിൽ ഡെവലപ്പ് ചെയ്യുന്നതിന് എല്ലാം ഉറക്കം അത്യാവശ്യമാണ്. അതുകൊണ്ട് നന്നായിട്ട് ഉറങ്ങുന്ന ഒരു ശീലവും കൂടി നിങ്ങൾ വളർത്തിയെടുക്കണം. ഇനി ഉറക്കം കുറവാണെങ്കിൽ നിങ്ങൾ യോഗ, മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ പരിശീലിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ല ഉറക്കം കിട്ടും. നല്ല ഉറക്കം കിട്ടും തോറും നിങ്ങളുടെ നിറവും കൂടും, സൗന്ദര്യവും കൂടും. അടുത്തത് നമ്മളുടെ മുഖത്തിന് നിറം കൂട്ടാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്ക് കൂടി ഞാൻ പറയാം. 1 സ്പൂൺ പച്ചമഞ്ഞൾ അരച്ചെടുക്കുക. നല്ല കുഴമ്പ് പരുവത്തിലുള്ള പച്ചമഞ്ഞൾ അരച്ചാണ് എടുക്കേണ്ടത്. ആ മഞ്ഞളിലേക്ക് 1 സ്പൂൺ തേൻ ചേർക്കുക. 1 സ്പൂൺ ചെറുപയറിൻ്റെ പൊടി ചേർക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പേസ്റ്റ് പരുവത്തിലാവുക. ഈ പേസ്റ്റ് പരുവത്തിലാക്കിയ ഈ ഫേസ് പാക്ക് നമ്മുടെ മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. പതുക്കെ പതുക്കെ തേച്ച് പിടിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് ഒരല്പം ഉണങ്ങാൻ തുടങ്ങുമ്പോൾ വീണ്ടും ഒന്നുകൂടി ഒരു ലെയർ കൂടി നമ്മളിടുക. അത് കഴിഞ്ഞ് ഒരു 30 to 45 minutes കഴിയുമ്പോൾ അത് കഴുകിക്കളയുക. നിങ്ങളുടെ മുഖം ഇത് ആഴ്ചയിൽ ഒരു 4 പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ചെയ്യണം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ, കാരണം വെച്ചാൽ നിറം കുറഞ്ഞവരാണെങ്കിൽ നിങ്ങൾക്കത് അറിയാൻ പറ്റും.
നിങ്ങളുടെ മുഖത്തിന് നിറം കൂടുന്നതായിട്ട് അല്ലെങ്കിൽ ആ ഗ്ലോ കൂടുന്നതായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഈ ഫേസ് പാക്കുകൾ നിങ്ങൾ ആഴ്ചയിൽ ഒരു 4 പ്രാവശ്യം ഉപയോഗിക്കൂ. നിങ്ങളുടെ മുഖം തിളങ്ങും, മുഖത്തിന് നിറം കൂടും, യാതൊരു സംശയവുമില്ല. അപ്പോൾ ഞാൻ ആദ്യം മുതൽ പറഞ്ഞു വന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതിൽ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നമ്മളുടെ ശരീരത്തിൽ നിറം കൂട്ടുന്ന മെയിൻ ഘടകമാണ് ഗ്ലൂട്ടാത്തയോൺ. ഈ ഗ്ലൂട്ടാത്തയോൺ നമ്മുടെ ശരീരത്തിൽ നാച്ചുറലായ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ നാച്ചുറലായിട്ടുള്ള ഈ ഫേസ് പാക്കും ഉപയോഗിക്കുക. അങ്ങനെ നാച്ചുറലായ രീതിയിൽ നിങ്ങളുടെ നിറവും സൗന്ദര്യവും എല്ലാം കൂടട്ടെ എന്ന് ഞാൻ വളരെ സന്തോഷപൂർവ്വം ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇത് നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതോടൊപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ എല്ലാവർക്കും നല്ലൊരു ദിവസവും നിറവും സൗന്ദര്യവും എല്ലാം ഉണ്ടാകട്ടെ. മാനസികമായ സന്തോഷവും മാനസികമായ സമാധാനവും മാനസികമായ ഐക്യവും എല്ലാം ഉണ്ടാകട്ടെ. അങ്ങനെ എല്ലാവരും സുന്ദരന്മാരും സുന്ദരികളും ഒക്കെ ആകട്ടെ എന്ന സ്നേഹ നിർഭരമായ ആശംസകളോടെ Beauty Health by Shiju Chacko.